ദക്ഷിണ കൊറിയയിൽ ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ദക്ഷിണ കൊറിയ ജനാധിപത്യ രാജ്യമായതിനു ശേഷം നടക്കുന്ന ഒൻപതാമത് തെരഞ്ഞെടുപ്പാണ്.
ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ലീ ജെ മ്യൂങ്ങിനാണ് അഭിപ്രായ സർവേകളിൽ മുൻതൂക്കം. നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് ഒൻപത് ദശലക്ഷം വോട്ടർമാരാണുള്ളത്. ഇതിൽ അൻപത് ശതമാനം സ്ത്രീ വോട്ടർമാർ. രാവിലെ ആറ് മുതൽ വൈകിട്ട് എട്ട് വരെയാണ് വോട്ടിംഗ്. അഭിപ്രായ സർവേകളിൽ നാൽപ്പത്തിയൊൻപത് ശതമാനം വോട്ടർമാർ പ്രതിപക്ഷത്തെ പ്രധാനിയായ ലീ ജെ മ്യൂങ്ങിനെ പിന്തുണയ്ക്കുന്നു. ഇംപീച്ച് ചെയ്യപ്പെട്ട പ്രസിഡന്റ് യൂണിനെതിരെ വളരെ ചെറിയ ഭൂരിപക്ഷത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ലീ ജെ മ്യൂങ് പരാജയപ്പെട്ടത്. പീപ്പിൾസ് പവർ പാർട്ടിയിലെ പ്രമുഖ നേതാവും നിലവിലെ തൊഴിൽ മന്ത്രിയുമായ കിം മൂൺ സുവാണ് തൊട്ടുപിന്നിൽ. മുപ്പത്തിയഞ്ച് ശതമാനം പേർ മൂൺസുവിനെ പിന്തുണയ്ക്കുന്നു. ആറ് സ്ഥാനാർത്ഥികളിലൊരാൾ കിം മൂൺസുവിനെ പിന്തുണയ്ക്കാൻ പത്രിക പിൻവലിച്ചു. People Power Party, Democratic Party, New Future Party, New Reform Party, Rebuilding Korea Party എന്നിവയാണ് മത്സരരംഗത്തുള്ള പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. രാജ്യത്ത് പട്ടാള ഭരണം പ്രഖ്യാപിച്ചതിലുണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്നാണ് മുൻ പ്രസിഡന്റ് യൂൻ സുക് യോളിന് അധികാരം നഷ്ടപ്പെട്ടത്. വൈകിട്ടോടെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനമുണ്ടായേക്കും. പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതോടെ മാസങ്ങൾ നീണ്ട രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനും പ്രതിസന്ധികൾക്കും വിരാമമാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. International desk twenty four.